ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മദ്രസകളിൽ നിന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് തിരുവത്ര അൽറഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അബ്ദുൽ കരീം ഹാജി സ്മാരക അവാർഡും പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അഷ്റഫ് സ്മാരക അവാർഡും വിതരണം ചെയ്തു. സിവിൽ സർവീസ് റാങ്ക് ജേതാവ് ഡോക്ടർ തസ്ലീം ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എം എ മൊയ്തീൻ ഷാ അധ്യക്ഷത വഹിച്ചു. Doctor Namitha, P S C rank ജേതാവ് ഷാഫി നെയ്മി, ബി എഡ് റാങ്ക് ജേതാവ് തസ്നീം സക്കറിയ, ബി എസ് സി റാങ്ക് ജേതാവ് സജിത സലാം എന്നിവരെയും ആദരിച്ചു. പതിനഞ്ച് വർഷം ട്രസ്റ്റ് ഓഫീസ് സെക്രട്ടറിയായി വിരമിച്ച എം അബ്ദുൽ നാസറിന് യാത്രയയപ്പ് നൽകി. ചാവക്കാട് നഗരസഭ വൈസ് ചെയർമാൻ കെ കെ മുബാറക് മുഖ്യാതിഥിയായി. മണത്തല മുദരിസ് doctor Abdul Latheef Haithami, trustee K K Siddique, member C K Mohsin, office secretary Shahina, sub committee അംഗങ്ങളായ അബൂബക്കർ ഹാജി, ബഷീർ, കോയ, സഫർഖാൻ, അഷ്കർ, ഷാജി, ഷമീം എന്നിവർ പങ്കെടുത്തു. ട്രഷറർ കെ എച്ച് താഹിർ സ്വാഗതവും ചീഫ് കോർഡിനേറ്റർ ടി എം മൊയ്തീൻ ഷാ നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.